നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷൻ Mukkapuzha നന്ദകുമാറാണ്. സർ, പാകിസ്ഥാൻ ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ ഒരു വനിതാ വ്ലോഗർ jyoti malhotra, അതും കേരള സർക്കാരിന്റെ സ്വന്തം ഖജനാവിൽ നിന്നെടുത്ത പണം കൊണ്ട് കേരളത്തിലെത്തുന്നു. നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? നമ്മുടെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഇത്തരം വിഷയത്തിൽ എന്താണ് സാറിന്റെ നിലപാട്?
ഇപ്പോൾ ബീന ഇവിടെ പ്രതിപാദിച്ച ഈ ഹരിയാന സ്വദേശിയായിട്ടുള്ള jyoti malhotra എന്ന വനിത പാകിസ്ഥാൻ ചാര ആണെന്നുള്ളതിനെ കുറിച്ച് ഇപ്പോ കഴിഞ്ഞ ഏതാണ്ട് മെയ് പന്ത്രണ്ടിനോ മറ്റാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതോടനുബന്ധിച്ചുള്ള പല ചോദ്യം ചെയ്യലിലൂടെ അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലുള്ളൊരു ഒരു ചാരപ്രവൃത്തി നടത്തുന്ന ഒരു വനിതയെ കേരളത്തിലേക്ക് ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷണിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിൽ ഇപ്പോൾ കാണുന്ന ഒരു ക്രിമിനൽ സ്വഭാവം. അതിനെ പല വിധത്തിൽ ഇപ്പോ മന്ത്രിയും പിന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയൊക്കെ ന്യായീകരിച്ചു വരുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാർ മൊത്തത്തിൽ അത്തരം ഒരു ചാരപ്രവൃത്തി നടത്തിയതല്ല എന്നുള്ള നിലയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ഒരു സംസ്ഥാനം വളരെ ഉത്തരവാദിത്തപ്പെട്ട് ഒരു പരിപാടി ക്ഷണിച്ചു കൊണ്ടുവന്ന് നടത്തുമ്പോൾ ആ ക്ഷണിക്കപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണയും അവർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തുന്ന പ്രവൃത്തിയെ സംബന്ധിച്ചൊക്കെ ഒരു കൃത്യത വേണമായിരുന്നു. തീർച്ചയായും അവർ പാകിസ്ഥാനുമായി നല്ല ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു വനിതയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. അവരെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ അവർ പാകിസ്ഥാനിലെ തന്നെ പല വീഡിയോസും ഇവിടെ നമ്മുടെ വ്ലോഗിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പാകിസ്ഥാനുമായി നിരന്തര ബന്ധം സ്ഥാപിക്കുന്ന ഒരാളെ നമ്മളെ ഔദ്യോഗികമായി ഒരു ചടങ്ങിന് ക്ഷണിക്കുമ്പോൾ തീർച്ചയായും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ടായിരുന്നു. ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് പോലും നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം. കാരണം ഇപ്പൊ ഇവിടെ നടക്കുന്നത് മുഴുവൻ ഇസ്ലാമിക ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും, പ്രതിപക്ഷമായ ഐക്യ മുന്നണിയും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണമുന്നണിയും തമ്മിൽ മത്സരമാണ്. ഈ ഇസ്ലാമിക ഭീകരരുടെ പിന്തുണ നേടി വീണ്ടും അധികാരത്തിൽ കയറാൻ വേണ്ടി ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ അവരെ തകർത്തുകൊണ്ട് സമ്പൂർണമായും ഇസ്ലാമിക ഭീകരതയ്ക്ക് കീഴടങ്ങിക്കൊണ്ട് യു ഡി എഫ് സംവിധാനവും മുന്നോട്ട് വരുന്നു എന്നുള്ളിടത്താണ് ഇത്തരത്തിലുള്ള ചാരപ്രവൃത്തികളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ സംശയദൃഷ്ടിയോടെ കാണേണ്ടി വരിക. ഇപ്പൊ ഇവരുടെ ഈ പ്രവൃത്തി ഇത് ആദ്യമായിട്ടൊന്നല്ല. ഇപ്പൊ ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ അവരിവിടെ വരും വന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എവിടെയെല്ലാം വന്നു? കൊച്ചിയിൽ വന്നിട്ടുണ്ട്, കാസർഗോഡ് മുതൽ ഏതാണ്ട് കേരളത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇവർ സഞ്ചരിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോൾ ഈ പിടിക്കപ്പെട്ട കള്ളന്റെ ഭാഗത്തു നിന്ന് മറ്റൊരു പ്രചരണം ഇന്ന് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിനകത്ത് സഞ്ചരിച്ച അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രന്റെയും അന്നത്തെ കേന്ദ്ര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ വി മുരളീധരന്റെയും ഒപ്പം ഈ youtuber വീഡിയോ എടുത്തിട്ടുണ്ട്. തീർച്ചയായും ഇവിടെ ടൂറിസം പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ കേരളത്തിലോടുന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ ട്രെയിൻ ആദ്യത്തെ സംരംഭം എന്നുള്ള നിലയ്ക്ക് അതിൽ യാത്ര ചെയ്ത വി ഐ പികളോടൊപ്പം ഈ ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വനിതയും യാത്ര ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ യാത്ര ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള ആ വീഡിയോ ഇന്നിപ്പോ ഇന്ന് ഏഷ്യാനെറ്റാണ് അത് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിപ്പോ അവരത് ഉപയോഗിക്കുന്നത് ബി ജെ പിക്കുള്ള ഒരു തിരിച്ചടി എന്നുള്ള നിലയ്ക്ക് ഇന്നവർ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. കാരണം കേരള സർക്കാരിന്റെ ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന് വേണ്ടി കൊണ്ടുവന്ന ഒരു ചാരവനിത ബി ജെ പി നേതാക്കളോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അതിന്റെ കാരണം എന്താ? വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന വേളയിൽ കേന്ദ്രമന്ത്രിമാരും ബി ജെ പി നേതാക്കളൊക്കെ ആ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അവരോടൊപ്പം പല വീഡിയോ എടുക്കാനായിട്ട് പലരും വന്നിട്ടുണ്ടാവും. അത് ഇപ്പൊ എടുത്തിട്ട് അത് ബി ജെ പി നേതാക്കളുടെയും കൂടെയും ഒത്താശയോട് കൂടിയിട്ടാണ് ഇവർ വന്നതെന്നൊക്കെ പറഞ്ഞ് വെച്ച് കൊണ്ടുവരുന്നുണ്ട്. അത് അത്ര കേരളത്തിലെ ജനം, മന്ത്രി റിയാസ് പറഞ്ഞ പോലെ കേരളത്തിലെ ജനം അത് മനസ്സിലാക്കും, മനസ്സിലാക്കണം. പ്രബുദ്ധരെന്ന് പ്രബുദ്ധരും സാക്ഷരരുമാണെന്നൊക്കെ സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരുപാട് പമ്പരവിഡികളായ കേരള ജന ജനതയാണ് ഈ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പിന്നാലെ ഉള്ളത് എന്നുള്ളത് എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. കാരണം എന്തെല്ലാം പറഞ്ഞാലും ഈ ഒരു ഇന്ത്യ ഹിന്ദു വിരുദ്ധത പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഇടതുപക്ഷത്തിനും ഐക്യമുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഐക്യമുന്നണിക്കും ഒപ്പമാണ് കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനത. അതുകൊണ്ട് തന്നെ ഈ പ്രചരണത്തിനായിരിക്കും ചിലപ്പോൾ കൂടുതൽ ഇപ്പൊ ഈ തെറ്റ് ചെയ്തവരെക്കാൾ കൂടുതൽ അറിയാതെ പെട്ടുപോയ ആളുകളെ കുറിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞത് മന്ത്രി മുൻ മന്ത്രി മുരളീധരനെ കുറിച്ചും മുൻ ബി ജെ പി അധ്യക്ഷൻ സുരേന്ദ്രനെ കുറിച്ചുമാണ് ഞാൻ ഈ പ്രതിപാദിക്കുന്നത്. അറിയാതെ പെട്ടുപോയ അവരെ ഇപ്പോൾ പ്രതിയാക്കിക്കൊണ്ട് വാദി പ്രതിയാകുന്ന രീതിയിലുള്ള ഒരു പ്രചരണം അവർ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഏഷ്യാനെറ്റ് അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ നിൽക്കട്ടെ, അത് രാഷ്ട്രീയമാണ്. നമുക്കിവിടെ രാഷ്ട്രീയത്തെക്കാൾ ഉപരി രാജ്യത്തിന്റെ സുരക്ഷയാണ് വിഷയം. പാകിസ്ഥാനിൽ പഹൽഗാമിലുണ്ടായ ആ മുപ്പതോളം വരുന്ന ആ മുസ്ലിമുകളെ, അങ്ങനെ തന്നെ പറയേണ്ടി വരുള്ളൂ, കാരണം തുണി പൊക്കി നോക്കിയും കലിമ ചൊല്ലിച്ചുമാണ് വെടിവെച്ചത്. അപ്പോ അത്തരം ആ മുസ്ലിമുകളെ കൊല്ലാൻ വേണ്ടി എടുത്ത തീരുമാനം ഈ പാക് ഈ ഇന്ത്യൻ ചാരവനിതയ്ക്കും പങ്കുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് പ്രശ്നം. കാരണം ഈ മുപ്പതോളം ഇന്ത്യക്കാരെ പഹൽഗാമിൽ വെടിവെച്ച് കൊന്നതിന് ശേഷം പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് കേക്ക് മുറിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരാളുണ്ട്. അയാളെയാണ് അറസ്റ്റ് ചെയ്തത്. അയാളുമായിട്ടാണ് ഈ ജ്യോതി മൽഹോത്രയ്ക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിട്ടുള്ളത്. അവരെ ബന്ധപ്പെടുത്തിയത് പാകിസ്ഥാന്റെ ചാര പ്രവൃത്തി ചെയ്യുന്ന അവിടുത്തെ ഇന്റലിജൻസ് വിഭാഗമാണ്. അപ്പോ അങ്ങനെ ഇതെല്ലാം കണക്റ്റഡാണ്. ഈ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഈ സമയത്ത് ഇവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ചർച്ച ചെയ്യുമ്പോൾ, അവരെ അവർ ഗൗരവമായി കേരള സംസ്ഥാന സംസ്ഥാനത്തിന്റെ അതിഥിയായി കൊണ്ടുവരുമ്പോൾ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാതെ കൊണ്ടുവന്നു എന്ന് വേണോ നമ്മൾ മനസ്സിലാക്കാൻ? തീർച്ചയായും ബാക്ക്ഗ്രൗണ്ട് കണ്ടുകൊണ്ട് തന്നെയാണ്. കാരണം ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോ അതിന്റെ നിഴലായി പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐ ഉണ്ട്. ആ എസ് ഡി പി ഐയുടെ പിന്നെ സിമ്പതി പിടിച്ചു പറ്റാനാണ് രണ്ട് മുന്നണികളും മത്സരിക്കുന്നത്. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ഇത്തരം ഭീകര സംഘടനകൾക്ക് വേണ്ടി ഇവിടെ ഒത്താശ ചെയ്തു വെക്കാൻ ഭരണവും പ്രതിപക്ഷവും ഒത്തൊരുമിച്ച് നിൽക്കുമ്പോ ഇത് മനഃപൂർവ്വമല്ല എന്ന് പറയാൻ നമുക്ക് വിശ്വാസക്കുറവുണ്ട്.
സർ, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് എത്തുമ്പോൾ അത് സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്വ കുറവ്, പ്രത്യേകിച്ച് ഒരു ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തം, അത് മരുമോൻ ആണ് എന്നുള്ളൊരു ലാഘവത്തോടു കൂടി ആയിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഇത്ര വലിയ ഒരു പ്രശ്നത്തിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഇല്ലാതെ ഒരു സുരക്ഷയെ ബാധിക്കാതെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, അതായത് ഞാൻ എന്നെ ഞാൻ എന്ത് ചെയ്താൽ എന്താ, ഞാൻ മുഖ്യമന്ത്രിയുടെ മരുമോനാണല്ലോ എന്നൊരു ലൈനിലേക്ക് വരുന്നോണ്ടായിരിക്കും ഇത്തരത്തിൽ അദ്ദേഹം ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറുന്നതിന്റെ ഒരു ലക്ഷണം കൂടിയാണോ ഇത്?
തീർച്ചയായും ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറുകയല്ല, തികഞ്ഞ രാജ്യദ്രോഹി ദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്വം ഈ സർക്കാരിന് നിന്ന് മാഞ്ഞു പോകുന്നില്ല. കാരണം ഇതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിരവധി രാജ്യദ്രോഹ പ്രവർത്തന പ്രവർത്തക പ്രവർത്തകർ ഇവിടെ വന്നു പോകുന്നു. നിരവധി പിന്നെ രോഹിംഗ്യൻ, ബംഗ്ലാദേശ് ക്രിമിനലുകൾ നമ്മുടെ മുറ്റത്ത് കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോ ഇവരെയൊക്കെ അതിഥികൾ എന്ന പേര് നൽകിക്കൊണ്ട് അവർക്ക് റേഷൻ കാർഡും I D election I D കാർഡും ആധാർ വരെ കൊടുക്കുന്ന സംവിധാനം നമ്മുടെ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് സംസ്ഥാനങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ഹിന്ദു വിരുദ്ധ സർക്കാരായിട്ടുള്ള പിന്നെ പശ്ചിമ ബംഗാളിലെ സർക്കാരും മമതാ സർക്കാരും, കേരളത്തിലെ ഈ സുഡാപ്പികളുടെ പ്രീണനത്തിന് വേണ്ടി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് മത സർക്കാരുമാണ്. ഇത് രണ്ടും ഇന്ത്യ ഹിന്ദു വിരുദ്ധ സർക്കാരുകളാണ്. ഭരണഘടനയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട്, ഭരണഘടനയെ എതിർത്തുകൊണ്ട്, അവർക്ക് ഗവർണറെന്നില്ല, രാഷ്ട്രപതിയെന്നില്ല, എല്ലാ തരത്തിലും രാജ്യത്തെ അവഹേളിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ജനത രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നതിൽ വളരെ കൃത്യമായ അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്ന സർക്കാരുകളാണ് പശ്ചിമ ബംഗാളും കേരളവും. അതിൽ നമുക്ക് കേരളത്തെ കുറിച്ച് മാത്രം പറയാം. കേരളവും അത്തരത്തിലുള്ള ഒരു രാജ്യദ്രോഹ സർക്കാർ തന്നെയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാഷ്ട്രമാകണം ഭാരതം എന്ന്, ഇന്ത്യ ആകണമെന്ന് പറഞ്ഞു നടക്കുന്ന ഇസ്ലാമിക ഭീകരർക്ക് പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ മത്സരമാണ്. കമ്മ്യൂണിസ്റ്റ് മതവും ഇസ്ലാമിക് നെഹ്റുവിയൻ കോൺഗ്രസ് എന്ന് പറയുന്ന, ഞാൻ അങ്ങനെയാണ് അതിനെ ആക്ഷേപിക്കുന്നത്. അങ്ങനെയുള്ള ഈ രണ്ട് പ്രസ്ഥാനക്കാരും ഈ രണ്ട് വിഭാഗക്കാരും നമ്മുടെ കേരളത്തെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വാര്യംകുന്നന്റെ അവസ്ഥയേക്കാൾ പരിതാപകരവും ഭീകരവുമായ അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നതിന് വേണ്ടി മത്സരിക്കുന്നു. അതിന് ഇത്തരത്തിലുള്ള ചാരപ്രവർത്തനങ്ങളൊക്കെ അതിന്റെ ഭാഗമാണ്. ചാരപ്രവർത്തനം നടത്തിയാനുള്ള സഹായം ചെയ്തു കൊടുക്കുമ്പോൾ കിട്ടുന്ന ഫണ്ടിങ് അതും നമുക്ക് ചർച്ചയാക്കേണ്ടതാണ്. പക്ഷെ ഇത് ആര് ചർച്ച ചെയ്യും, ആര് അന്വേഷിക്കും എന്നുള്ളതാണ്. അന്വേഷണത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഈ സാധനം ഫ്രീസ് ചെയ്യപ്പെടുന്നു. ഏതോ അജ്ഞാതകരങ്ങൾ ഇതിൽ വന്ന് ഇടപെടുന്നു. അതാണ് ഇവരുടെ ധൈര്യം. നേരത്തെ പിന്നെ വീണ ചോദിച്ചതുപോലെ തന്നെ അമ്മായിയപ്പനും മരുമോനും തമ്മിലുള്ള, അമ്മായിയപ്പന്റെ ബലത്തിൽ മരുമോൻ കളിക്കുന്നു എന്ന് മാത്രമല്ല, അമ്മ ഈ മുഖ്യമന്ത്രിയുടെ ബലത്തിൽ കേരളത്തിലെ മുഴുവൻ സർക്കാർ സംവിധാനവും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ.
ഇപ്പോൾ കേരളം രാജ്യസുരക്ഷയെ ഇത്രയധികം ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇപ്പൊ കേരളം ഈ ഭീകരർക്ക് ഒരു വളം വെച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ റിയാസിന്റെ രാജി ആവശ്യപ്പെട്ട് നിരവധി പേര് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ എന്താണ് സാറിന്റെ നിലപാട്? മുഹമ്മദ് റിയാസിന്റെ ഇത്ര വലിയ ഒരു കുറ്റകൃത്യം ചെയ്തതിന് അദ്ദേഹം രാജി അർഹിക്കുന്നുണ്ടോ? രാജി ചെയ്യണോ അദ്ദേഹം?
തീർച്ചയായും ഇപ്പോൾ കേരളത്തിലെ മന്ത്രിസഭയിൽപ്പെട്ട ഒട്ടുമിക്ക ആളുകളും രാജ്യദ്രോഹത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ത്തിന്റെ പേരിലോ പേരിലോ പല തരത്തിലും അഴിമതിയുടെ പേരിലോ ഒക്കെ ആയിട്ട് രാജിവെക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പ്രതിപക്ഷം സ്ട്രോങ് അല്ല. അവര് എല്ലാം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തുന്നതുകൊണ്ട് ആരും രാജിവെക്കേണ്ടതില്ല എന്നാണ് അവരുടെ പൊതുവായ നയം. ഇത് റിയാസിനെ സംബന്ധിച്ച് ഇപ്പോ ഇത് എന്ന് പറയുന്നത് പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും കൈകാര്യം ചെയ്യുന്ന ഈ മരുമകനായ മുഹമ്മദ് റിയാസ്, അദ്ദേഹം അയാളിപ്പോ ഇത് രാജിവെച്ചാൽ മാത്രം പോരാ, ഇതിന്റെ കൃത്യമായ കേന്ദ്ര രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ഇവിടെ നടക്കുന്ന, ഇതിപ്പോ ഈ ഒരു ചാരപ്രവർത്തനം മാത്രമല്ല, ഇവിടെ നടക്കുന്ന സകല ഭീകരവാദ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും കൃത്യമായ അറിവുള്ള ആളാണ് മന്ത്രി എന്നുള്ള നിലയിൽ മുഹമ്മദ് റിയാസ് എന്ന മരുമകൻ. അപ്പോ അയാളെ രാജിവെപ്പിക്ക് രാജിവെച്ചാലും വേണ്ടില്ല, ഭരണഘടനാ പ്രകാരം ഒരു മന്ത്രിയെ എങ്ങനെ കസ്റ്റഡിയിലെടുക്കാമോ അതേപോലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ തുടച്ചു നീക്കാനും അതിൽ ഇയാൾക്ക് വല്ല പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരണമെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ പങ്കുണ്ടെങ്കിൽ അത് കണ്ടെത്തി പിടിക്കുകയാണ്.
എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സത്യാവസ്ഥ എന്തായാലും പുറത്തു വരട്ടെ. ഇതിന് പിന്നിലുള്ള യഥാർത്ഥ അജണ്ട എന്താണെന്ന് ലോകം മനസ്സിലാക്കട്ടെ. ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.